Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നത് ഫുഡ് ബുക്കിലേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ അങ്കിൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഈ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അങ്കിൾ കാറൊക്കെ എടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മാമൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ഷാർജയിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഷാർജയത്തെ ഒരു മോളത്തെ ഫുഡ് ബുക്കിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ദുബായിൽ നിന്ന് വന്നല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി സോഫയിലായിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ചെയേഴ്സൊക്കെ വേറെ ഉണ്ട്. നമ്മൾ ഫാമിലി പാക്കിൽ എ സിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിതാ അടിയൊക്കെ ഉണ്ടാക്കുകയാണ് ഗൈസ്. ഞാനും നീനും എല്ലാവരും കൂടെ അടിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഒരു മനസ്സുഖമാണ് ഗൈസ്. അങ്ങനെ ഫുഡ് ബുക്ക് അങ്ങനെ ഞങ്ങൾ വാഴയിലൊക്കെ ഇട്ട്, അവിടെ വാഴയിലായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് മലയാളീസാണ്. അന്നേരം നമ്മൾ ഫുഡിനുള്ള വെയിറ്റിങ്ങിലായി. അന്നേരം നമ്മൾ ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മളിതും മേടിച്ചു. എന്ത് മീൻ കറി. ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് സദ്യയാണ് കേട്ടോ. ഒന്നും പറയാനില്ല മോനെ, അടിപൊളി. നമ്മളെ നാട്ടിലത്തെക്കാട്ടും അടിപൊളി ഫുഡാണ് ഗൈസ് അവിടെ. സത്യം പറയുന്നതിന് എന്താണ് ഗൈസ്, പക്ഷേ ഇവിടുത്തെ അമ്പലങ്ങളിലൊക്കെ അടിപൊളി ഫുഡാണ് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനിതാ ദുബായിത്തെ സദ്യ കഴിച്ചു. അമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബിരിയാണിയാണ്. അങ്ങനെ അമ്മ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ മീൽ സദ്യയാണ് ഗൈസ്. അപ്പം ഇതിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ കറിയും തന്നിട്ടുണ്ടായി. അങ്ങനത്തെ സദ്യയാണ് നമ്മുടെ ഈ മീൽ സദ്യ. അത് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഷാർജയിലെ ഫുഡ് ബുക്ക് അടിപൊളിയാണ് ഗൈസ്. അവിടെ എല്ലാവരും ഷാർജയിലുണ്ട്, എന്തായാലും ട്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബൈ.